തീനാവുകളെ ഭാഗം ചെയ്തോനേ ദേവാ ദയ ചെയ്തിടണമേ.
സംവൃതരാ ശ്ലീഹ കരുതിനാവായി പരിശുദ്ധാത്മാ വിനെ ഭാഗേശോനേ ദേവാ ദയ ചെയ്തിടണമേ.
സുവിശേഷം ഘോഷിപ്പാൻ റൂഹായ ശ്ലീഹന്മാരെ വിജ്ഞാനികളാക്കിയ ദേവാ ദയ ചെയ്തിടണമേ.
ബാരക്കുമോ.
സ്ഥൂലബോലം ബ്രോവലറൂഹോ കാദീശോ.
മിന്നോളം വാദാമൽ
നമ്മൾക്ക് നാസ്നേഹരിലാവാസം ചെയ്ത വിശുദ്ധ
മാവിനെ വന്ദിക്കാം ദേവാ ദയ ചെയ്തിടണമേ.
പ്രിയോറാഹിമനു അതാറെ.
ബാറക്കുമോ കർത്താവേ, പാപം തിരുത്തി ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉണർത്തി നിന്റെ പരിശുദ്ധ റൂഹായുടെ ആന്തരിക കിരണങ്ങളാൽ ഞങ്ങളുടെ മനസ്സുകളെ പ്രകാശിപ്പിക്കണമേ. നിന്റെ ദിവ്യദാനങ്ങളാൽ ഞങ്ങളുടെ ആത്മാക്കൾ വിശുദ്ധീകരിക്കപ്പെടണമേ. സാരാംശത്തിലൊന്നായിരിക്കുന്ന മൂന്ന് ക്നൂമാകളുടെ യഥാർത്ഥവും ശ്രേഷ്ഠവുമായ ആരാധനയെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ബുദ്ധിക്ക് ജ്ഞാനം നൽകുകയും ചെയ്യണമേ. ഹോശോകുലസ്പാൽവൽമി.
ആമീൻ.
കുറിയേലായിസോൻ കുതിരപ്പടയുടെ മേൽ ജയം കൊണ്ട് അവയുടെ പുറത്തു കയറിയിരുന്നവരെ സമുദ്രത്തിൽ നിപതിപ്പിച്ച പ്രബലനായ കർത്താവിനെ നാം സ്തുതിക്കണം.
മൂടൽ
മൂടൽ മഞ്ഞാലാവൃതവും ദൈവത്താൽ ഉല്ലിഖിതവും
ദൈവ ഉല്ലിഖിത മാം നിയമം വികലവ മോശ
വികലവജസാം മോശവെടിപ്പായി വായിച്ചു. കായിക മലിനത മനതരിൽ നിന്നൊഴിവായപ്പോൾ പാവന ആത്മജ്ഞാനത്തിൽ പരമുന്നതനായി സൂക്ഷ്മമതം ബോധം നേടി ദൈവികമം സ്തോത്രം പാടി.
പരമുന്നതനായി സൂക്ഷ്മ ക്രിയലായിസോൻ ദൈവമായ യഹോവ ബലവാനും മഹത്വമുള്ളവനുമാകുന്നു. അവൻ നമുക്ക് രക്ഷകനായി തീർന്നു.
ഭീകരവും പാവനരഹിതവുമാ തിരുവായരുളി ചെയ്തു. എൻ പ്രിയനെയും തോഴനെയും വേറാക്കി ചതി ചെയ്യുവാൻ നിങ്ങളിലുണ്ടാകാ കാണുക ഞാൻ താ.